ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് അടിപൊളി പോത്തും കുട്ടികൾ 21 രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടെ വില ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള അടിപൊളി രണ്ട് പോത്തും കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. 21 രൂപ. ഡെലിവറി എവിടേക്കുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ എത്രയാണെങ്കിൽ അത് വരുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഒരു ജോഡി പോത്തിൻ കുട്ടികൾ 21000 രൂപ മാത്രം.